സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ബലാത്സംഗ കേസ്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് നിരവധി തവണ പീഡിപ്പിച്ചെന്ന യുവനടിയുടെ പരാതിയിലാണ് കേസ്. നെടുമ്പാശ്ശേരി പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. അലി അക്ബർ ഷാ ചേരുകയാണ് വിവരങ്ങളുമായി. അലി, ഒമർ ലുലുവിനെതിരായ കേസിന്റെ വിശദാംശങ്ങൾ എന്താണ്?
അൻസു, നെടുമ്പാശ്ശേരി പോലീസാണ് ഒമർ ലുലുവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. നടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നിലവിൽ സംവിധായകനായ ഒമർ ലുലുവിനെതിരെ കേസ് വന്നിരിക്കുന്നത്. ബലാത്സംഗ കേസാണ് ചുമത്തിയിരിക്കുന്നത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ശാരീരികമായി പീഡിപ്പിച്ചു, പല തവണയായി പീഡിപ്പിച്ചു എന്നാണ് പരാതി. ഇത്തരത്തിൽ ഈ സിനിമയിൽ വാഗ്ദാനം നൽകി അവസരം നൽകിയുമില്ല, പല തവണയായി ഇത്തരത്തിൽ ഇതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ടു എന്നാണ് യുവതിയുടെ പരാതി ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ നെടുമ്പാശ്ശേരി പോലീസ് ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒമർ ലുലുവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. പക്ഷേ omar lulu ഈ ആരോപണം നിഷേധിക്കുകയാണ്. കാരണം ഇത്തരത്തിലൊരു ഒമർ ലുലുവിന്റെ പ്രതികരണം അനുസരിച്ച് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല. ഈ സൗഹൃദം ഉപേക്ഷിച്ചു അല്ലെങ്കിൽ ഈ പഴയ നിലയിലുള്ള സൗഹൃദം ഇല്ല എന്ന നിലയിലുള്ള ഒരു സാഹചര്യം വന്നപ്പോൾ ഈ പ്രതികാര നടപടി എന്ന നിലയിലാണ് ഇത്തരത്തിലൊരു പരാതി ഉന്നയിക്കപ്പെട്ടതെന്നാണ് ഒമർ ലുലുവിന്റെ പ്രതികരണം. എന്തായാലും ഒമർ ലുലുവിനെതിരെ ബലാത്സംഗ കേസിലാണ് ഇത്തരത്തിൽ ഈ നടിയുടെ പരാതിയിൽ ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ശരി, സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ബലാത്സംഗ കേസെടുത്തിരിക്കുന്നു. അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നാണ് കേസ്. അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.